നാഗങ്ങളുടെ മാതാവായ കദ്രുവിന് ഒരിക്കൽ ഒരു മോഹം തോന്നി, തനിക്ക് സുന്ദരിയായൊരു പെൺകുഞ്ഞ് വേണമെന്ന്. കദ്രു പരിശുദ്ധമായ മണ്ണുകൊണ്ട് അതിസുന്ദരിയായൊരു പെൺരൂപമുണ്ടാക്കി. ശില്പം പൂർണ്ണമായപ്പോൾ അതിന്റെ അസാധാരണ ഭംഗി കണ്ട് കദ്രു പോലും അത്ഭുതപ്പെട്ടുപോയി. അതിലാവണ്യം തുളുമ്പുന്ന എന്നാൽ ജീവനില്ലാത്ത ഈ പ്രതിമയെ ഒരിക്കൽ മഹാദേവൻ കാണാനിടയായി. തന്റെ ഭക്തയായ കദ്രുവിന്റെ ആഗ്രഹം സഫലീകരിക്കുന്നതിനായി മഹാദേവൻ തന്റെ ദിവ്യ ചൈതന്യം പ്രതിമയിലേക്ക് സന്നിവേശിപ്പിച്ചു. അങ്ങനെ ആ മൺ രൂപത്തിന് ജീവൻ ലഭിച്ചു. മനസ്സിന്റെ ഇച്ഛയാൽ ജന്മമെടുത്ത ഈ ദേവിക്ക് മനസ എന്ന് നാമകരണം ചെയ്തു. മഹാദേവന്റെ ചൈതന്യത്താൽ ജനിച്ചതുകൊണ്ട് ശൈവി എന്നും നാമമുണ്ടായി. മനസ്സയെ നാഗരാജാവായ വാസുകി തന്റെ പ്രിയപ്പെട്ട സഹോദരിയായി ഏറ്റെടുത്തു. പാതാള ലോകത്താണ് നാഗങ്ങളോടൊപ്പം അവൾ വളർന്നത്. വാസുകി മനസ്സയ്ക്ക് സർപ്പവിഷത്തെ നിയന്ത്രിക്കാനും ഏത് മാരക വിഷത്തെയും ഇല്ലാതാക്കാനുമുള്ള അപാരമായ വിദ്യകൾ പകർന്നു നൽകി. അങ്ങനെ അവൾ സർപ്പങ്ങളുടെ അധിപതിയും വിഷഹരിയുമായി മാറി. ഒരിക്കൽ തന്റെ പുത്രിയെ കാണാൻ ആഗ്രഹിച്ച മഹാദേവൻ മനസ്സയെ കൈലാസത്തിലേക്ക് കൊണ്ടുപോയി. മണ്ണിൽ നിന്നും മഹാദേവന്റെ ചൈതന്യത്തിൽ നിന്നും ജന്മമെടുത്ത മനസാദേവിയെ പാർവതീദേവി സ്വന്തം മകളായി സ്വീകരിച്ചു. ഞാൻ ജനിച്ചത് ഭൂമിയിലെ മണ്ണിൽ നിന്നാണെന്നും ഭൂമിയിലുള്ളവർക്ക് തന്റെ സഹായം ആവശ്യമാണെന്നും തിരിച്ചറിഞ്ഞ മനസാദേവി മഹാദേവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹത്തോടെ ഭൂമിയിലേക്ക് യാത്രയായി. സർപ്പദോഷങ്ങൾ മാറ്റാനും മാരകമായ വിഷത്തിൽ നിന്നും ഭൂമിയിലെ ജീവജാലങ്ങളെ രക്ഷിക്കാനുമായി ദേവി തന്റെ ശക്തി ഉപയോഗിച്ചു. തന്നിൽ വിശ്വാസമർപ്പിക്കുന്നവരെ ഏതു വലിയ ആപത്തുകളിൽ നിന്നും താൻ രക്ഷിക്കുമെന്നും ദേവി ഉറപ്പു നൽകി. ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും തിന്മകളെ ഇല്ലാതാക്കുന്ന മനസാദേവി ഭക്തർക്ക് അനുഗ്രഹമരുളി വിരാജിക്കുന്നു.